ഓർമ്മയിലെന്നും.
ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
അവസാനം അയാൾ എന്നോട് മകൻ ചെയ്ത തെറ്റ് തിരുത്താൻ തീരുമാനമെടുത്തിട്ട് അത് ചെയ്യാൻ എന്തേ മടിക്കുന്നത്, തെറ്റ് തിരുത്തിക്കോളൂന്നും പറഞ്ഞു. ആദ്യം അദ്ദേഹം പറഞ്ഞതിന്റെ പൊരുള് ശരിക്കും എനിക്ക് മനസ്സിലായിരുന്നില്ല. പിന്നീട് ചിന്തിച്ചപ്പോഴാണ് മീരയുടെ കാര്യം ഓർമ്മ വന്നത്. ഉടനെ Meera കണ്ടേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ പോയി മീരയോട് തിരിച്ച് ജോലിക്ക് കയറുന്ന കാര്യവും സംസാരിച്ചിട്ടാ ഞാൻ വന്നത്.
മാധവി അങ്ങനെ ചെയ്തത് നന്നായി. ആ കുട്ടി നമ്മുടെ കമ്പനിയിലേക്ക് തിരിച്ചു വരണം.
മോനെ, ഇങ്ങോട്ടിരിക്കേ. ഞാനിന്ന് മീരയുടെ വീട്ടിൽ പോയിരുന്നു. മീരയായിട്ട് സംസാരിച്ചു. തിരിച്ച് കമ്പനിയിൽ ജോയിൻ ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്.
അത് അമ്മയുടെ ഇഷ്ടത്തിന് ചെയ്തോളാം ഞാൻ പറഞ്ഞതാണല്ലോ. എനിക്ക് മറ്റൊരു കാര്യം അമ്മയോട് പറയാനുണ്ട്.
എന്താ?
ഫ്ലാറ്റിന്റെ പ്രശ്നത്തിൽ പരാതിക്കാരുമായിട്ട് ഞാൻ നേരിട്ട് സംസാരിക്കാൻ തീരുമാനിച്ചു.
അതിന്റെ ആവശ്യമുണ്ടോ? അതൊക്കെ മഹാദേവൻ ഹാൻഡിൽ ചെയ്യില്ലേ? നയപരമായ രീതിയിൽ ഇതൊക്കെ സംസാരിച്ച് നമുക്ക് വേണ്ട രീതിയിൽ തീരുമാനമാക്കാൻ മഹാദേവന് നല്ല മിടുക്കല്ലേ?
അങ്കിള് സംസാരിച്ചിട്ട് ഒരു വലിയ കോമ്പൻസേഷൻ അവർ ചോദിക്കുന്നത്.
ന്യായമായ ഒരു തുക നമ്മൾ അവർക്ക് കൊടുക്കണം.
അതെ, അതിന് നമ്മൾ തയ്യാറാണ് ആൻറ്റി. പക്ഷെ ഇപ്പം അവർ ചോദിക്കുന്നത് നമ്മൾ കരുതിയാലും വലിയ എമൗണ്ടാ. ഞാനെന്തായാലും അവരോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. അതിനു മുമ്പ് നമ്മുടെ ഓഡിറ്ററുമായി സംസാരിച്ച് എത്ര തുക വരെ കൊടുക്കാവുന്ന കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ട് പോവാം.
എന്നാ നിന്റെ തീരുമാനം പോലെ ആവട്ടെ.
ശരി അമ്മ.
Meera യുടെ കാര്യത്തിൽ അവൻ എതിർപ്പ് പറയുമെന്നാ ഞാൻ വിചാരിച്ചത്.
അവന്റെ മനസ്സിലിപ്പോ ഫ്ളാറ്റിന്റെ പ്രശ്നം നിറഞ്ഞു നിൽക്കുക. അത് തീരാതെ വേറെ എന്തെങ്കിലും ശ്രദ്ധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വലിയ പ്രശ്നങ്ങൾക്കിടയിൽ Meera യുടെ കാര്യം ഒരു പ്രശ്നമേ അല്ലല്ലോ.
അത് ശരിയാ.
ദേ, ഇനിയും വിഗ്രഹത്തിന്റെ കാര്യം ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അതിനി ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല.
എന്നാലും നമ്മളെ ഇത്രയൊക്കെ കൊതിപ്പിച്ച് എല്ലാം നേടിയെന്ന് മനസ്സിലുറപ്പിച്ച് ജീവിതം രക്ഷപ്പെട്ടു എന്ന് കരുതിയിരിക്കുമ്പോൾ കൺമുന്നിൽ വെച്ച് എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മുത്തശ്ശ.
എടാ, ജീവിതം അങ്ങനെയാ സൂരജ്. നമ്മൾ ഒരിക്കലും സ്വപ്നം പോലും കാണാത്ത സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ വന്നു കയറും. അതുപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത ദുഃഖങ്ങളും വരും. രണ്ടും സഹിക്കാൻ പറ്റണം. സൗഭാഗ്യങ്ങളിൽ മതിമറന്നാലും തകർന്നു പോകും, ദുഃഖങ്ങളിൽ തളർന്നാലും ജീവിതം കൈവിട്ടു പോകും. എന്റെ ഇത്രയും വർഷത്തെ ജീവിതത്തിൽ ഞാൻ പഠിച്ച കാര്യമാ ഇത്.
എനിക്കിവിടെയൊക്കെ മടുത്തു തുടങ്ങി. സ്വന്തം നാട്ടിൽ നിന്ന് രക്ഷപ്പെടില്ലാന്ന് തോന്നിയത് കൊണ്ടാ ഇവിടേക്ക് വന്നത്. ഇവിടെ വന്നതോടെ എല്ലാം കയ്യിൽ നിന്ന് പോയി.
<laughs> അത് നാടിന്റെ കുഴപ്പം കൊണ്ടല്ല, നിന്റെ ചിന്തയുടെ കുഴപ്പം കൊണ്ടാ. നീ ഇങ്ങോട്ട് വന്നത് പെട്ടെന്ന് പണം ഉണ്ടാക്കാനുള്ള ചിന്തയില്ല. അതുകൊണ്ടാ പെട്ടെന്ന് നിരാശനാകേണ്ടി വന്നത്. നിങ്ങൾ അത്ര നിരാശപ്പെടേണ്ട കാര്യമൊന്നും ഇപ്പൊ ഇല്ലല്ലോ. അത്യാവശ്യത്തിനുള്ള പണമൊക്കെ നമുക്ക് അഡ്വാൻസ് ആയിട്ട് കൈ കിട്ടിയിട്ടില്ലേ? അത് വെച്ചൊരു ബിസിനസ് തുടങ്ങാമല്ലോ.
എന്റെ മുത്തശ്ശ, അതൊരു ചെറിയ തുകയല്ലേ? ഇന്നത്തെ കാലത്ത് ആ പണം വെച്ച് ഒരു പെട്ടിക്കട പോലും തുടങ്ങാൻ പറ്റില്ല.
ഒരു രൂപ പോലും കയ്യിലില്ലാതെ മാർക്കറ്റിൽ വന്ന് ചുമടെടുത്തും കൂലിപ്പണി ചെയ്തും കടം വാങ്ങിയൊക്കെ ചെറിയ രീതിയിൽ ബിസിനസ് തുടങ്ങി പടിപടിയായിട്ട് ഉയർന്ന് ഇപ്പോ കോടീശ്വരന്മാരായ പലരെയും എനിക്ക് നേരിട്ടറിയാം. അവരുടെയൊക്കെ ജീവിതം ഞാൻ അടുത്ത് നിന്ന് കണ്ടിട്ടുണ്ട്.
അന്നത്തെ കാലമൊന്നും അല്ല, ഇന്നതൊക്കെ സ്വപ്നത്തിൽ മാത്രമേ നടക്കൂ.
എടാ, മനസ്സുണ്ടെങ്കിൽ വഴി തെളിയും. അതിന് കാലമൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ നിനക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുന്ന, ചെയ്യുമ്പോൾ ആവർത്തന വിരസത തോന്നാത്ത ഒരു ബിസിനസ് കണ്ടെത്താൻ പറ്റണം. അതിനെ സ്നേഹിക്കാൻ പറ്റണം. അപ്പോ പണവും ലാഭവും ഒക്കെ അതിന്റെ പിന്നാലെ വന്നോളും.
ഞാൻ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഇവിടെ ഇനി തരികിട പരിപാടികളൊന്നും ചെയ്ത് ജീവിക്കാൻ വയ്യ. എങ്ങനെ നോക്കിയാലും വരവിനേക്കാൾ കൂടുതൽ ചെലവാ. അതൊട്ടും ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല.
നാട്ടിലാണെങ്കിൽ ജീവിത ചെലവ് വളരെ കുറവാ. കയ്യിൽ പണമില്ലെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടന്നു പോകും.
ഇവിടെ നമുക്ക് നോക്കാം മനു. ഒരു ബിസിനസ് നമ്മൾ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് നിന്നാൽ തുടങ്ങാൻ പറ്റും. മൂന്ന് പേരും പൈസ ഒന്നിച്ചിട്ടാ അതൊരു നല്ല തുകയാവില്ലേ? മഹേഷാണ് എൻ്റെ കൂടെ പാർട്ട്ണർ ആവാന്ന് പറഞ്ഞിരുന്നത്, അവൻ പോയി. അപ്പോ മനുവിന് എൻ്റെ കൂടെ കൂടിക്കൂടെ?
ഏയ്, ഒരു കൂട്ടുകച്ചവടത്തിന് ഞാനില്ല സൂരജ്, അത് ശരിയാവില്ല. ലാഭം കൂടിയാലും നഷ്ടം കൂടിയാലും കൂട്ടുകച്ചവടം സുഹൃത്തുക്കളെ ശത്രുക്കളാക്കും. അത് വേണ്ട. ഞാൻ നാട്ടിൽ പോയി 10 പോത്തിനെ വളർത്തിയാണെങ്കിലും ജീവിച്ചോളാം. അത്യാവശ്യം കുറച്ച് സ്ഥലം എൻ്റെ പേരിൽ നാട്ടിലുണ്ട്. മണ്ണ് ചതിക്കില്ലെന്നും മണ്ണിൽ പണിയെടുക്കാനും അച്ഛൻ എന്നോട് എപ്പോഴും പറയായിരുന്നു. അതായിരിക്കും എൻ്റെ വഴി.
സൂരജ്, മനു പറഞ്ഞത് ശരിയാ. മനുവിന്റെ പാരമ്പര്യം അവന്റെ രക്തത്തിലുണ്ട്. അത് അവന് ശരിയായ വഴി കാണിച്ചു കൊടുക്കും. മനുവിന്റെ തീരുമാനമാണ് ശരി.
അപ്പോ നമ്മളെല്ലാവരും പിരിയാണോ?
അതിനുള്ള സമയമായെന്ന് തോന്നുന്നു.
ഹലോ.
ഹലോ, ഉണ്ണിയുടെ വൈഫല്ലേ? ഞാൻ മനോജ്, കോൺട്രാക്ടർ. ഉണ്ണി 2 വർഷം മുന്നേ വരെ എന്നോടൊപ്പം വർക്ക് ചെയ്തിരുന്നു.
ആ, മനസ്സിലായി.
ഇപ്പോഴും കൃഷ്ണപുരം വില്ലേജ് ഓഫീസിൽ തന്നെയാണോ വർക്ക് ചെയ്യുന്നത്?
അതെ.
എനിക്കൊരു ഹെൽപ്പ് വേണമായിരുന്നു.
എന്തായിരുന്നു?
എൻ്റെ അമ്മയുടെ തറവാട് കൃഷ്ണപുരത്തായിരുന്നു. വർഷങ്ങൾക്ക് മുന്നേ ആ സ്ഥലവും തറവാടും ഒക്കെ വിറ്റുപോയിരുന്നു. ഇപ്പോൾ 2-3 ഉടമസ്ഥരെങ്കിലും കൈമറിഞ്ഞു പോയിട്ടുണ്ടാവും. അവിടെ ഞങ്ങളുടെ ഒരു കുടുംബക്ഷേത്രമുണ്ട്. ആ സ്ഥലം മാത്രം തിരിച്ചു വാങ്ങാൻ ഒരു ആലോചനയുണ്ട്. ഇപ്പം അത് ആരുടെ ഉടമസ്ഥയിലാണെന്ന് അറിയില്ല.
സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് ഒന്ന് എടുത്തു തന്നാ ഞാനത് നോക്കി പറഞ്ഞുതരാം.
ചെമ്പകശ്ശേരി എന്നായിരുന്നു തറവാടിൻ്റെ പേര്.
സർവേ നമ്പർ കിട്ടിയിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു.
സർവേ നമ്പർ
അല്ല, ഇപ്പോ വീട്ടുപേരൊക്കെ കൺഫ്യൂസിങ് അല്ലേ? പടിഞ്ഞാറേ ചെമ്പകശ്ശേരി, കിഴക്കേ ചെമ്പകശ്ശേരി, മേലെ ചെമ്പകശ്ശേരി എന്ന് പറഞ്ഞ് കുറേ എണ്ണമുണ്ട്.
ഇത് പൂജയും വിഗ്രഹമൊന്നും ഇല്ലാതെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്, അതാ സ്ഥലം. സർവേ നമ്പർ എന്തെങ്കിലും കിട്ടാൻ വഴിയുണ്ടോന്ന് ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് പറയാം.
ഓക്കെ.
ഞാൻ പറഞ്ഞ രീതിയിൽ വെച്ച് ആ ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുമെന്ന് ഒന്ന് അന്വേഷിക്കാവോ?
ആ, ഞാൻ ശ്രമിക്കാം.
ഓക്കെ, ഞാൻ വിളിച്ചോളാം. Thank you.
ഓ ശരി.
അച്ഛൻ അമ്മാവനെ കണ്ടിരുന്നോ? എന്തു പറഞ്ഞു അമ്മാവൻ?
ക്ഷേത്രമിരിക്കുന്ന സ്ഥലം ആരുടെ കയ്യിലാണെന്നറിയാൻ മനോജ് കൃഷ്ണപുരം വില്ലേജ് ഓഫീസിൽ ആരെയോ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കിട്ടുമെന്നാ പറഞ്ഞേ.
അച്ഛൻ ആ സ്ഥലത്ത് പോയിട്ടുണ്ടോ?
എവിടെ? കൃഷ്ണപുരത്തോ?
അതെ.
ജോലിയുടെ ആവശ്യത്തിന് പോയിട്ടുണ്ട്. പക്ഷേ തറവാടും ക്ഷേത്രമൊന്നും ഞാൻ കണ്ടിട്ടില്ല. ആ ഭാഗമൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണെന്നാ കേട്ടത്. തറവാടൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. പക്ഷേ ക്ഷേത്രം ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു.
എനിക്ക് ആ ക്ഷേത്രം ഒന്ന് നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട് അച്ഛാ.
നാളെ നമുക്ക് മനോജിന്റെ വീട്ടിൽ പോവാം. എന്തായാലും ക്ഷേത്രത്തിന്റെ വിവരം അറിയാൻ മനോജിന് കൃഷ്ണപുരത്ത് പോകേണ്ടി വരുമല്ലോ. കൂട്ടത്തിൽ നമുക്കും പോവാം.
എന്തായി ഹരിയച്ച കാര്യങ്ങൾ?
ആ,
സ്റ്റേഷനിൽ നിന്ന് അവരെന്തെങ്കിലും പറഞ്ഞോ?
അവരിന്നെ എന്ത് പറയാനാ? കോടതിയിൽ തെളിവെന്തെങ്കിലും കൊടുക്കാതെ നമുക്കിനി വിഗ്രഹം തിരിച്ചു കിട്ടില്ല.
എന്താണിതൊക്കെ? നമ്മുടെ വിഗ്രഹം പോലീസ് കണ്ടുപിടിച്ചിട്ട് അത് തിരിച്ചു തരില്ല എന്നൊക്കെ പറയുന്നത് കുറച്ച് കഷ്ടമാ. ഹരിയച്ച, ആ കള്ളന്മാര് വിഗ്രഹം ഇവിടെ നിന്ന് എടുത്തത് എങ്ങനെയാണെന്ന് പറഞ്ഞില്ലേ?
ഇല്ല, അവർക്ക് മറ്റെവിടുന്നോ കിട്ടിയതെന്നാ പറയുന്നത്. അതാണ് വിഗ്രഹം നമ്മുടേതാണെന്ന് സ്ഥിരീകരിക്കാൻ മറ്റൊരു തടസ്സമായിരിക്കുന്നത്.
അതൊക്കെ അവന്മാർ വെറുതെ പറയുന്നതാവും. അല്ലെങ്കിൽ പോലീസുകാർ അവന്മാരങ്ങനെയാ പറയുന്നതെന്നൊക്കെ നമ്മളോട് നുണ പറയുന്നതായിരിക്കും. കൈക്കൂലി കിട്ടാനുള്ള ഉടായ്പാണോ അവർ പറയുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. കുറച്ച് കാശ് കൊടുത്താ കാര്യം നടക്കുമെങ്കിൽ ആ വഴിക്കൊന്ന് ശ്രമിച്ചു നോക്കായിരുന്നു.
ആ CI പണം വാങ്ങില്ലെന്നാ അറിഞ്ഞത്. മനോജ് അതൊക്കെ അന്വേഷിച്ചു. കാശ് കൊടുത്താൽ സെറ്റിൽ ചെയ്ത് കിട്ടുമായിരുന്നെങ്കിൽ നമ്മളത് ചെയ്തേനെ.
ഹരിയച്ച, നല്ല വക്കീലിനെ കണ്ട് അവന്മാർക്കെതിരെ കേസ് കൊടുക്കണം. അധികാരമുള്ളവരുടെ കയ്യിൽ നിന്ന് ഇത്ര അനുഭവങ്ങൾ ഉണ്ടാവുമ്പോഴാ രക്തം തിളയ്ക്കുന്നതും പ്രതികരിക്കാൻ തോന്നുന്നതും.
നമ്മുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങാത്തത് അവര് നല്ല ആളുകളായതുകൊണ്ടല്ലേ?
ആയിരിക്കാം. പക്ഷെ ആ നല്ല ആളുകൾക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്തത് എന്താ?
അവർക്ക് അങ്ങനെ ചെയ്യാൻ അവരുടേതായ കാരണങ്ങളുണ്ടായിരിക്കും. വിഗ്രഹം നമ്മുടേതാണെന്ന് തെളിയിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാ. അത് നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ഒരു തോന്നലുണ്ട്. എന്നാലും അത് കയ്യിൽ കിട്ടുന്നവരെ സഹിക്കാൻ പറ്റാത്ത ടെൻഷനും സങ്കടവുമാ.
ആ നോക്കാം, കോടതിയിൽ നിന്നെങ്കിലും നമുക്ക് അനുകൂലമായ വിധി ഉണ്ടായാൽ മതിയായിരുന്നു.
സൂരജിന് നല്ല മാറ്റമുണ്ട്. ഇത്രയും സങ്കടങ്ങൾക്കിടയിലും മനസ്സിനൊരാശ്വാസം തരുന്ന കാര്യമാ സൂരജിന്റെ ഈ മാറ്റം. അന്ന് ഞാൻ വെറുതെ അവനെ സംശയിച്ചു, അത് തെറ്റായിപ്പോയി.
അച്ഛാ, ഭഗവാന്റെ തീരുമാനം അനുസരിച്ചാ നമ്മുടെ ജീവിതത്തില് എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നത്. വിഗ്രഹം നഷ്ടപ്പെട്ടതിനും അതിപ്പോ ഇങ്ങനെ തിരിച്ചു വന്നതിനും നമുക്കത് പെട്ടെന്ന് തിരിച്ചു കിട്ടാതിരിക്കുന്നതിനും എല്ലാം കാരണമുണ്ടാവും. നമുക്കതൊന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ ദുഃഖിക്കുന്നു.
അതെ, എല്ലാം സമചിത്തതയോടെ കാണാനും ശാന്തമായി മനസ്സിനെ ഒരേ നിലയിൽ നിർത്താനും ഒന്നും നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് കഴിയില്ലല്ലോ.
അങ്ങനെ ഒരു കഴിവ് നേടാൻ വേണ്ടിയാ ജീവിതത്തിൽ ഇത്രയും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുന്നതെന്ന് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലെങ്കിൽ മനുഷ്യർ ഈശ്വരനെ മറന്നുപോകും.
ഓക്കെ, ഞാൻ വിളിക്കാം.
ഇന്ദിരാനഗറിൽ കിട്ടിയതാ അവനെ.
<laughs> സാബു, നിന്നെ കുറെ നാളായല്ലോ കണ്ടിട്ട്, ഇവിടെ ഒന്നും ഇല്ലായിരുന്നോടാ?
അല്ല, 2 മാസം തമിഴ്നാട്ടിൽ എൻ്റെ അളിയൻ്റെ കൂടെയായിരുന്നു.
ഹോ, അത് ശരി. തിരിച്ചെത്തിയപ്പോഴേക്കും പണി തുടങ്ങിയല്ലേടാ?
അല്ല, അത് പിന്നെ സാറേ, ഞാൻ പൂട്ട് തുറന്ന് വീട്ടിലോട്ട് കയറാൻ തുടങ്ങിയപ്പോഴേ അവരെന്നെ പിടിച്ചു. പഴയതുപോലെ അല്ല സാറേ, എല്ലായിടത്തും ക്യാമറയാ, ഒരു രക്ഷയും ഇല്ല.
പിന്നെ എന്തിനാടാ നീ പണിക്ക് ഇപ്പൊ പോകുന്നത്? നിനക്കെന്തെങ്കിലും ജോലി ജീവിച്ചൂടെ?
താക്കോൽ സാബു എന്ന് പേരും വെച്ച് കിടക്കുന്ന ഇവന് ആര് ജോലി കൊടുക്കാനാ? പൂട്ടി വെച്ചാലേ ഇവൻ തുറന്നെടുത്തോണ്ട് പോവൂലേ?
സാറേ, പേര് ഞാനിട്ടതല്ല, നാട്ടുകാരിട്ടതാ.
ഡാ, നിന്റെ ചരിത്രമൊക്കെ എനിക്കറിയാം. തൽക്കാലം നീ ഇന്ന് ലോക്കപ്പിൽ കിടക്ക്.
എന്തിനാ സാറേ വെറുതെ എന്നെ ലോക്കപ്പിലിടുന്നത്? അവർക്ക് പരാതിയൊന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ?
സാബുവേ, തൽക്കാലം നീ ഇന്ന് അകത്ത് കിടക്ക്.
ഓ
കൊണ്ടുപോടാ അവനെ.
സർ വാടാ അങ്ങോട്ട്.
അല്ല, പിടിക്കില്ല സാറേ, എനിക്ക് ലോക്കപ്പ് അറിയാം.
നടക്ക്.
പോടാ അവിടുന്ന്.
ആന്റി, അമ്മയോടെ? അമ്മേ, അമ്മേ,
എന്താ മോനെ?
അമ്മേ, അങ്ങനെ നമ്മുടെ കേസ് കോംപ്രമൈസായി.
ആണോ?
ആ,
അത് കൊള്ളാലോ.
ആഹാ,
ഇത്ര പെട്ടെന്ന് ആ പ്രശ്നം അവസാനിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അപ്പോ Meera തിരിച്ചെടുത്തത് ശരിയായ തീരുമാനമായിരുന്നു അല്ലേ?
Meera തിരിച്ചെടുത്തുകൊണ്ടാണോ കേസ് കോംപ്രമൈസ് ആയത്, അല്ലാതെ ഞാൻ പോയി സംസാരിച്ചുകൊണ്ടല്ലല്ലേ.
നീ സംസാരിച്ചപ്പോ അവർക്കത് അംഗീകരിക്കാൻ തോന്നിയില്ലേ? അതിനെക്കുറിച്ചാ പറഞ്ഞത്. ആ തോന്നൽ അവരുടെ മനസ്സിലുണ്ടാക്കുന്നതേ ഈശ്വരനാ.
വെറുതെ വീണ്ടും ഇങ്ങനെ സംസാരിക്കരുത്. Meera യ്ക്ക് വിഗ്രഹം കിട്ടിയപ്പോൾ തന്നെ ആന്റിയുടെ വാദങ്ങൾ പൊളിഞ്ഞതാണ്.
ആ കാര്യം നിന്നോട് പറയാൻ ഞാൻ മറന്നുപോയി. Meera യ്ക്ക് ഇതുവരെ ആ വിഗ്രഹം തിരിച്ചു കിട്ടിയിട്ടില്ല.
കിട്ടിയല്ലോ, കിട്ടിയെന്നാ ഞാൻ അറിഞ്ഞത്.
പോലീസുകാർക്ക് കിട്ടിയെന്നുള്ളത് സത്യ. പക്ഷേ അവരത് പല നിയമപ്രശ്നങ്ങളും പറഞ്ഞ് മീരയ്ക്ക് കൊടുത്തിട്ടില്ല. ഞാൻ മീരയുടെ വീട്ടിൽ പോയപ്പോ നേരിട്ടറിഞ്ഞ കാര്യമാ പറഞ്ഞത്. നേരത്തെ നിന്നോടത് പറയാൻ വിട്ടുപോയതാ.
വിഗ്രഹം പഴയതുപോലെ മീരയുടെ കയ്യിൽ കിട്ടില്ലെന്നാ ഞാൻ പറഞ്ഞിരുന്നത്. അതിലൊക്കെ കുറച്ച് സത്യമുണ്ടെന്ന് മനസ്സിലായില്ലേ? കണക്കുകൾ കൃത്യമാണെങ്കിൽ പറയുന്നതും കൃത്യമായിരിക്കും. കണക്കുകൾ തെറ്റിയാൽ എല്ലാം തെറ്റും.
കേസിന്റെ കാര്യത്തിൽ എന്തായിരുന്നു സംഭവിച്ചത്? മഹി പോയിട്ട് നടക്കാത്ത കാര്യം നീ എന്നപ്പോ സാധിച്ചില്ലേ? അത് നിന്റെ മിടുക്കാണെന്ന് വേണമെങ്കിൽ നിനക്ക് വിശ്വസിക്കാം. പക്ഷേ മീരയെ തിരിച്ചെടുത്തെന്ന് ഞാൻ മീരയോട് പറഞ്ഞതിന് ശേഷമാ സംഭവിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓ ആയിക്കോട്ടെ, പക്ഷേ ചില വിശ്വാസങ്ങൾ നമുക്ക് തിരുത്തേണ്ടി വരും.
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്?
വേറൊന്നുമല്ല, അങ്കിളിന്റെ കാര്യമാ.
മഹിക്ക് എന്തു പറ്റി?
അങ്കിളിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്ക് കുറച്ച് പറയാനുണ്ട്. പക്ഷേ അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങളിൽ കൂടി എനിക്ക് ക്ലാരിറ്റി കിട്ടാനുണ്ട്.
എന്ത് ക്ലാരിറ്റി?
അതൊക്കെ ഞാൻ പിന്നെ പറയാം. ലിഫ്റ്റ് പൊട്ടി വീണ് ആശുപത്രി കിടക്കുന്ന ആളെ ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ചു. അയാളും കുടുംബവും വളരെ റീസണബിളായ നഷ്ടപരിഹാരമാണ് ചോദിച്ചത്. നമ്മൾ അതിൽ കൂടുതൽ കൊടുക്കാനും തയ്യാറാ. പക്ഷേ ഇതിനിടയിൽ ചില രാഷ്ട്രീയക്കാരും മറ്റു ചിലരും മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നുണ്ട്. അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. നേരിട്ട് ചെന്ന് സംസാരിച്ചുകൊണ്ട് അവർക്കും നമുക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ പരിഹരിക്കാൻ പറ്റി. അത് മാത്രമല്ല, ഇടയ്ക്ക് നിന്ന് ചോര കുടിക്കാൻ ശ്രമിച്ച എല്ലാ കാട്ടുചെന്നായ്ക്കളെയും ഒഴിവാക്കാനും പറ്റി.
നന്നായി. ഇപ്പൊ എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമായ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നല്ലോ.
അതെ, ഇനി Meera ഓഫീസിൽ ജോലിക്ക് വരുമ്പോ ഞാൻ പിരിച്ചുവിട്ടു, അമ്മ തിരിച്ചെടുത്തു എന്ന ഈഗോ വെച്ചൊന്നും നീ സംസാരിക്കരുത്.
ഛേ, ആന്റി എന്തായി പറയുന്നത്? ഞാനത്ര ചീപ്പൊന്നുമല്ല. മീരയെ തിരിച്ചെടുക്കുന്നതിൽ എനിക്കെന്തെങ്കിലും എതിർപ്പുണ്ടായിരുന്നെങ്കിൽ ഞാനത് നേരത്തെ തന്നെ പറഞ്ഞേനെ. ഓഫീസിൽ നിന്ന് ആദ്യം പുറത്താക്കേണ്ടത് മീരയല്ല, മറ്റു പലരെയാ.
അതാരെയാ?
അതൊക്കെ ഞാൻ പറയാം. ഇപ്പം ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ.
എനിക്ക് നല്ല ടെൻഷനുണ്ടമ്മേ.
കോടതിയിലെ കാര്യം ഓർത്തിട്ടല്ലേ? എനിക്കും അത് തന്നെയാ അവസ്ഥ.
ആ ദാസൻ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറയുമോ?
എടാ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാ ഹരിയേട്ടന്റെ മുഖത്ത് എങ്ങനെ നോക്കും? ഓർത്തിട്ടെന്റെ കയ്യും കാലും വിറയ്ക്കുക.
അല്ലെങ്കിലേ ഹരിയച്ചൻ എന്നെ വിശ്വാസമില്ല. ഇങ്ങനൊരു കാര്യം അറിഞ്ഞാ പിന്നെ ഈ വീടിന്റെ പരിസരത്ത് പോലും എന്നെ കയറ്റുമെന്ന് തോന്നുന്നില്ല.
എടാ, നമ്മൾ ചെയ്തത് സത്യത്തിൽ വലിയ വിശ്വാസവഞ്ചന തന്നെയല്ലേ?
അങ്ങനെ സ്വയം പഴിച്ചിട്ട് എന്താ അമ്മേ കാര്യം? നമുക്കും ജീവിക്കണ്ടേ? എന്ന് ഇതുപോലെ ഇവിടെ ഇങ്ങനെ കിടന്നാ മതിയോ?
എടാ, നിനക്ക് വേണ്ടിയാ അമ്മ ഇതിനെല്ലാം തയ്യാറായത്. നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടാകാനാ, നിന്റെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയാ.
എന്നിട്ടൊരു പ്രയോജനം ഉണ്ടായില്ലല്ലോ.
അത് നമ്മുടെ വിധി, അങ്ങനെ കരുതിയാ മതി. ഇനി ആ തെറ്റിന്റെ പേരില് ഈ പ്രായത്തിൽ ജയിലിൽ കിടക്കേണ്ടി വരുമോന്നാ എന്റെ പേടി.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല അമ്മ, ധൈര്യമായിട്ടിരിക്കമ്മേ.
മോനെ, ഒന്നുമില്ലാത്ത അവസ്ഥയില് നമുക്ക് അഭയം തന്ന ആളാ ഹരിയേട്ടൻ. ആ ഹരിയേട്ടന് മുന്നിൽ തെറ്റുകാരിയായി തല കുനിച്ച് നിൽക്കേണ്ടി വന്നാ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ഞാൻ എത്ര തവണ ജോലിയുടെ കാര്യം പറഞ്ഞതാ. അപ്പ എന്നെ സഹായിച്ചിരുന്നെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ. ഹരിയച്ചനെന്നും മീരയെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. ഇപ്പോൾ പോലും ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് കോടതിയിലേക്ക് പോയിരിക്കുന്നതും അവൾക്ക് വേണ്ടി തന്നെയല്ലേ?
എടാ, അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. മീരയ്ക്ക് വേണ്ടി തന്നെയാ എന്നെ നിന്നെ ഹരിയേട്ടൻ അവരുടെ ജീവിതത്തിലേക്ക് കൂട്ടിയത്. അത് മാത്രമല്ല മോനെ, സ്വന്തം ചോരയോട് എല്ലാവർക്കും താല്പര്യക്കൂടുതൽ കാണും.
എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞു. ഇനി രക്ഷപ്പെടാനുള്ള വഴി നോക്കുക, അത് മാത്രമേ രക്ഷയുള്ളൂ.
നീ പറഞ്ഞോ, അതുപോലെ ഞാൻ ചെയ്യാം. എനിക്ക് നീ മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യുമ്പോഴും അത് മനസ്സിലുണ്ടാവണം.
അതൊക്കെ എനിക്കറിയാം അമ്മേ. എനിക്ക് ഒറ്റയ്ക്ക് രക്ഷപ്പെടാനോ സൂയിക്കാനോ ആയിരുന്നെങ്കിൽ ഇങ്ങനൊരു കാര്യം ചെയ്യുമ്പോൾ എനിക്ക് അമ്മയോട് പറയേണ്ട കാര്യമില്ലായിരുന്നല്ലോ. എല്ലാത്തിനും അമ്മ എനിക്കൊപ്പം ഉണ്ടാവണമെന്ന് എനിക്കും ആഗ്രഹം ഉണ്ടാവില്ലേ?
നീ ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോ ഇനി എന്താപത്ത് വന്നാലും നേരിടാൻ മനസ്സിനൊരു ധൈര്യം തോന്നുന്നുണ്ട്.
അമ്മേ, എനിക്കാകെയുള്ള ടെൻഷൻ മീരയും ഹരിയച്ചനും ആ വിഗ്രഹത്തിന്റെ പുറകെ നടക്കുന്നതില്ല. ഞാൻ കരുതിയത് ആ വിഗ്രഹം നഷ്ടപ്പെട്ട് 2-3 ദിവസം കഴിയുമ്പോൾ അവരത് മറക്കൂന്നാ. ഇതിപ്പോ ദിവസങ്ങൾ ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ ഊർജത്തോടെ അതിന്റെ പുറകെ നടക്കുമല്ലേ?
എടാ, ഹരിയേട്ടൻ മറന്നാലും Meera മറക്കില്ല. അവൾക്ക് മറ്റാരെക്കാളും ഇഷ്ടം ആ വിഗ്രഹത്തോടാ.
ഏതായാലും ഇന്ന് അവർ കോടതിയിൽ നിന്ന് വരുന്നോടെ അതിലൊരു തീരുമാനം അറിയാം. ഒന്നുകിൽ കെട്ടും കിടക്കയും എടുത്ത് ഇവിടെ നിന്ന് പടിയിറങ്ങണം, അല്ലെങ്കിൽ
എന്റെ കൃഷ്ണ, ആ ദാസന് നല്ല ബുദ്ധി തോന്നി എന്നെ എന്റെ മോനെയും ഈ അപകടത്തിൽ നിന്ന് രക്ഷിക്കണേ. ഞങ്ങളെ കാട്ടിക്കൊടുക്കരുതേ.
അവസാനം നമ്മൾ വിൽക്കാൻ ശ്രമിച്ച ഭഗവാനോട് തന്നെ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട അവസ്ഥ വന്നു അല്ലേ അമ്മേ?
ഉം.